بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മക്കയിലെ മുശ്രിക്കീങ്ങളുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചർച്ചയാണ് ഇവിടെ നടക്കുന്നത്. മറുപക്ഷം വാദിച്ചു കൊണ്ടിരിക്കുന്നത് മക്കയിലെ മുശ്രിക്കീങ്ങൾ അല്ലാഹു തആലയെ ഒരു നിലക്കും അംഗീകരിച്ചിട്ടില്ല, ഒരു കാര്യവും അല്ലാഹു തആലയെ കൊണ്ട് അവർ വിശ്വസിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു വാദമാണ്. ആ വാദം ഏതായാലും ഇൻഷാ അല്ലാഹ് ഇവിടെ നമ്മൾ തകർത്ത് തരിപ്പണമാക്കി കൊടുത്തിട്ടുണ്ട്, ആയത്തിന്റെയും അതിന്റെ തഫ്സീറിന്റെയും ഹദീസിന്റെയും അതിന്റെ ഷറഹിന്റെയും അടിസ്ഥാനത്തിൽ. ഇവിടെ കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന ആയത്തായിരുന്നു ഒരു തെളിവായിക്കൊണ്ട് അദ്ദേഹം കൊണ്ടുവന്നത്. അതിന്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് മുകളിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദിൽ അധിഷ്ഠിതമായിട്ട് അള്ളാഹുവിനെ ആരാധിച്ചപ്പോൾ ഷിർക്ക് വെച്ചുകൊണ്ട് അവർ അള്ളാഹുവിനെ ആരാധിച്ചു എന്നുള്ളത് കൊണ്ടാണ് നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുന്നില്ല എന്ന് പറയുന്ന പ്രയോഗമൊക്കെ നടത്തിയത് എന്നുള്ളത് വളരെ വ്യക്തമായി കൊണ്ട് പറഞ്ഞു. പിന്നീട് അദ്ദേഹം കൊണ്ടുവന്നത് കുൽഹു അല്ലാഹു അഹദായിരുന്നു. കുൽ യാ അയ്യുഹൽ കാഫിറൂൻ കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം കൊണ്ടുവന്നത് കുൽഹു അല്ലാഹു അഹദായിരുന്നു. അതിലെന്താ പറഞ്ഞത്? അതിന്റെ സബബുൻ നുസൂലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ഇബാറത്ത് അദ്ദേഹം ഇട്ടിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വന്നിട്ട് ഒരു ടീം പറഞ്ഞു അത്രേ, റസൂലേ, താങ്കള് പിന്നെ താങ്കളുടെ മഅബൂദിനെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തിത്താ, അത് ദഹബിൽ നിന്നുള്ളതാണോ അതോ ഫില്ലത്തിൽ നിന്നുള്ളതാണോ വെള്ളിയിൽ നിന്നുള്ളതാണോ അതോ പിന്നെ സ്വർണത്തിൽ നിന്നുള്ളതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അള്ളാൻ അറിയില്ലല്ലോ എന്നാണ് മൂപ്പരെ കണ്ടുപിടുത്തം. എന്നാൽ അത് വെച്ചുകൊണ്ട് കിട്ടുമോ? ഇല്ല. ഉത്തരം മുട്ടിയാൽ കൊഞ്ഞനം കുത്തുക എന്ന് പറയുന്ന ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവമാണ് അവിടെ ചില ആളുകൾ എന്ത് ചെയ്തത്, എടുത്തത്. നിങ്ങൾ ഞങ്ങളോട് ചോദിക്കാറില്ലേ, മുജാഹിദുകളെ, നിങ്ങളുടെ അള്ള എന്ന് പറഞ്ഞാൽ കയ്യുള്ള അള്ളയല്ലേ, ആ കാലുള്ള അള്ളയല്ലേ, അതുപോലെ തന്നെ പല അവയവങ്ങളുമൊക്കെയുള്ള അള്ളയല്ലേ, ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങുന്ന അള്ളയല്ലേ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഞങ്ങളോട് ഞങ്ങൾ അള്ളാഹ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനും വേണ്ടി ചോദിക്കാറില്ലേ? അപ്പൊ നിങ്ങൾക്ക് അള്ളാഹു ഒരു വിശ്വാസമില്ലേ? ഇല്ലേ? നിങ്ങൾ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തുന്നതല്ലേ? ആയത്തുകളും ഹദീസുകളും ഉദ്ധരിച്ചുകൊണ്ട് മുജാഹിദുകൾ അള്ളാഹിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം മുട്ടി, അപ്പൊ നിങ്ങൾ കൊഞ്ഞനം കുത്തും. അതാ അവിടെയും സംഭവിച്ചതാ. എന്നാൽ അത് വെച്ചുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് അവർ അംഗീകരിച്ച കാര്യങ്ങൾക്ക് വല്ല കോട്ടവും വരുന്നുണ്ടോ? ഇല്ല. അതിന്റെ തഫ്സീർ ഖുൽഹു അല്ലാഹു അഹദിന്റെ തഫ്സീറിൽ ഇമാം റാസി റഹിമഹുല്ല പറയുകയാണ്, ഖുൽ ഹുവല്ലാഹു അഹദ്. അഹദ് എന്ന് പറഞ്ഞിട്ട് അതിനുശേഷം അല്ലാഹു സമദ്, ആ വെറും സമദല്ല, അസ്സമദ്.
അസ്സമദ്, ആ അവിടെയാണ് വിഷയം. അഹദ് എന്ന് പറയുന്നത് നക്കിറയായിക്കൊണ്ടും സമദ് എന്ന് പറയുന്നത് അസ്സമദ് എന്ന് അലിഫിലാമിട്ട് മാരിഫയായിക്കൊണ്ടും പറഞ്ഞത് എന്തുകൊണ്ട്? നിങ്ങളിവിടെ ഏതൊരു ഇബാറത്ത് കൊണ്ടുവന്നാലും ആ ഇബാറത്ത് വെച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ വാദം ഞങ്ങൾ സമർത്ഥിക്കും. കുൽയാഹിയുൽ കാഫിറൂൻ കൊണ്ടുവന്നു, അത് വെച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ വാദം ഞങ്ങൾ സമർത്ഥിച്ചിട്ടുണ്ട്. ഇനി കുൽഹു അല്ലാഹു അഹദ് വെച്ചുകൊണ്ടും സമർത്ഥിക്കാൻ പോവുകയാ. ഇവിടെ അല്ലാഹു തആല കുൽഹു അല്ലാഹു അഹദ് എന്ന് പറഞ്ഞു, അവൻ ഏകനാണെന്ന് പറഞ്ഞു, അത് നക്കിറയായിക്കൊണ്ട് പറഞ്ഞു. പക്ഷേ അള്ളാഹുവിനെ കുറിച്ച് അസ്സമദെന്നും പറഞ്ഞു, അത് മാരിഫയായിക്കൊണ്ടും പറഞ്ഞു. ഇത് എന്തുകൊണ്ട് എന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇമാം റാസി റഹിമഹുല്ല പറയുകയാണ്, വഅമ്മ സമദ് ഫഹുവല്ലദീ യകൂനു മസ്മൂദൻ ഇലൈഹി ഫിൽ ഹവായിജ്. പ്രയാസങ്ങളുടെ അല്ലെങ്കിൽ ആവശ്യങ്ങളുടെ ഘട്ടത്തിൽ ആരിലേക്കാണോ ആശ്രയമർപ്പിക്കുന്നത് അവനാണ് സമദ്, അവനാണ് സമദ്. ഇനി നിങ്ങൾ ആലോചിക്ക്, മക്കയിലെ മുശ്രിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം ആവശ്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അവരൊക്കെ ഈ വിഗ്രഹങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ബിംബങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ഇബ്രാഹിം നബിയോട് ചോദിച്ചിട്ടുണ്ട്, ഇസ്മായിൽ നബിയോട് ചോദിച്ചിട്ടുണ്ട്, ലാത്തയോട് ചോദിച്ചിട്ടുണ്ട്, ഉസ്സയോട് ചോദിച്ചിട്ടുണ്ട്, മനാത്തയോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ കൊടുത്ത കഴിവിൽ നിന്ന് തംലിക്കുഹു വമാ മലക, കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കുമെന്ന്. ആ കൊടുത്ത കഴിവാര്? ആ കൊടുത്തവൻ അള്ളയാണ്. ഹൗലായി ശുഫാഉന ഇൻദല്ലാ, അള്ളാന്റെ അടുത്തുനിന്ന് ശുപാർശ ചെയ്തിട്ട് വാങ്ങിത്തരൂ. സ്വന്തമായിട്ട് കഴിയുമോ? ഇല്ല. അള്ളാനോട് ചോദിച്ചിട്ട് കിട്ടണം, കിട്ടിയിട്ട് കൊടുക്കണം. അതല്ലേ അവരുടെ അഖീദ. അപ്പോൾ ആരാണ് സമദ്? അള്ളയാണ് സമദ്. അള്ള ആരോടെങ്കിലും ചോദിച്ചിട്ട് കൊടുക്കുമെന്ന വിശ്വാസം ഈ പറയുന്ന മുശ്രിക്കിനുമില്ല. അതുകൊണ്ടാണ് ഇമാം റാസി റഹിമഹുല്ല പറഞ്ഞത്, അള്ളയാണ് സമദെന്നവർക്കറിയാം, അതുകൊണ്ടത് മാരിഫയായിക്കൊണ്ട് അസ്സമദെന്ന് പറഞ്ഞു. വഹാദാ കാന മഅലൂമൻ ലിൽ അറബ്, അറേബ്യൻ ജനതക്ക് അറിയാമായിരുന്ന കാര്യമാണ് അള്ളയാണ് സമദെന്നുള്ളത്. ആര്? ഇമാം റാസി റഹിമഹുല്ല. പൊളിഞ്ഞില്ലേ? ആ അള്ളാനെ പറ്റിന്റെ ഓൽക്ക് അറിയില്ല എന്ന് പറയാനും വേണ്ടിട്ടാ കുൽഹു അല്ലാഹു അഹദ് കൊണ്ടുവന്നത്. അപ്പൊ കുൽഹു അല്ലാഹു അഹദിൽ എന്താ പറയുന്നത്? അള്ളയാണ് സമദെന്ന് അവർക്ക് അറിയാമായിരുന്നു. ചങ്ങായിമാരെ, അള്ളാഹുവിനല്ലാതെ ആ ഈ ഫില്ലത്ത് ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, അള്ളാഹ്ക്കല്ലാതെ അള്ളാഹ് എന്നുള്ള പേര് പോലും അവരിട്ടിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന് അള്ളാഹ് എന്ന പേരവര് ഇട്ടോ? അള്ളാഹുവിന്റെ വിഗ്രഹം വെച്ചോ അവര്? ലാത്തക്ക് വിഗ്രഹമുണ്ട്, ഉസ്സക്ക് വിഗ്രഹമുണ്ട്, അതുപോലെ മനാത്തക്ക് വിഗ്രഹമുണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും ഒക്കെ സൂറത്തുണ്ട്. പക്ഷേ അള്ളാഹ്ക്ക് അവര് വിഗ്രഹമുണ്ടാക്കിയോ? അള്ളാഹുവിന് അവര് വിഗ്രഹമുണ്ടാക്കിയോ? വസനുണ്ടാക്കിയോ? സൂറത്തുണ്ടാക്കിയോ? സ്വനമുണ്ടാക്കിയോ? എന്തെങ്കിലും ഉണ്ടാക്കിയോ? ഇല്ല അല്ലേ? അപ്പൊ അതെന്തുകൊണ്ട് അള്ളാഹുവിന് അങ്ങനെ ഒരു കാര്യത്തിൽ ഒതുക്കാൻ പറ്റുന്നതല്ല എന്നവർക്ക് മനസ്സിലായത് കൊണ്ടല്ലേ? അൽ ഖൗമു കാനൂ മുഅ്തരിഫീന ബിവുജൂദില്ലാ. ഈ മക്കയിലെ മുശ്രിക്കീങ്ങളെ കുറിച്ച് പറയുകയാണ്, അള്ളാഹുവിന്റെ വുജൂദിനെ അവർ അംഗീകരിച്ചവരാണ്. ആ കമാ കാല തആല, അല്ലാഹു തആല പറഞ്ഞതുപോലെ, വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർള ലയഖൂലുന്നല്ലാഹ്. ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാരെന്ന് ചോദിച്ചാൽ അള്ളയാണ് എന്നവര് ഉറപ്പിച്ചു തറപ്പിച്ചു പറയുമെന്ന് അള്ള. ഏ അത് വെറുതെ പറയണെന്നുള്ളത് മൂല്യരും ഏത് സ്വീകരിക്കണം നമ്മൾ? വമാ തുലഖൂ ലഫ്ലല്ലാ, അല്ലാ എന്ന് പറയുന്ന ലഫ്ള് അവര് ഉപയോഗിച്ചിട്ടില്ല, അവര് വിളിച്ചിട്ടില്ല. അലാ അഹദിൻ സിവല്ലാഹു സുബ്ഹാനഹു, പരിശുദ്ധനായ അല്ലാഹു തആല ഒഴികെയുള്ള ഒരാൾക്കും തന്നെ അല്ലാ എന്ന് പറയുന്ന ലഫ്ള് അവര് ഉപയോഗിച്ചിട്ടില്ല. അതല്ലേ അല്ല പറഞ്ഞത്, ഹൽ തഅലമു ലഹു സമീയാ. അല്ലാ എന്ന് പറയുന്ന ലഫ്ള് പോലും ഈ ചങ്ങായിമാര് അല്ലല്ലാത്തവർക്ക് ഉപയോഗിച്ചിട്ടില്ല. ഇബ്രാഹിം നബിക്കാകട്ടെ, ഇസ്മായിൽ നബിക്കാകട്ടെ, അല്ലെങ്കിൽ അവർ ഉണ്ടാക്കിയ ഏത് വിഗ്രഹങ്ങൾക്കാകട്ടെ, ഏത് മഹാന്മാർക്കാകട്ടെ അവർ ഉപയോഗിച്ചിട്ടില്ല. അല്ലവേ ബാക്കിയുള്ളവര് വേ. അള്ളാഹുവിലേക്ക് മറ്റേ ടീമിനെ പങ്കു ചേർക്കുക ചെയ്തത്. അള്ളാനെങ്ങട്ടല്ല, അള്ളാഹുവിലേക്ക് ഇടയാളന്മാരെ വെച്ചുകൊണ്ട് പങ്കു ചേർക്കുകയാണ് ചെയ്തത്. അപ്പൊ മക്കയിലെ മുശ്രിക്കീങ്ങളെ കുറിച്ച് അള്ളാഹു തആല എന്ത് പഠിപ്പിച്ചിട്ടുണ്ടോ, ഖാലല്ലാഹ് വഖാല റസൂൽ, അതേ ഞങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ അർത്ഥം അവർ മുവഹ്ഹിദുകളായിരുന്നു എന്നും കറകളഞ്ഞ പിന്നെ മുഅ്മിനീങ്ങളായിരുന്നു എന്നൊന്നും ഇല്ല. അവരെന്തൊക്കെ വിശ്വസിച്ചിട്ടുണ്ട് അത് പറഞ്ഞു, അവരെന്തൊക്കെ നിഷേധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു, അവരുടെ സ്വഭാവം എങ്ങനെയായിരുന്നു അള്ള എന്ത് പറഞ്ഞു, റസൂൽ എന്ത് പറഞ്ഞു, അത്രയേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ആ പറയുന്ന അവരിലുണ്ടായിരുന്ന പല വിശ്വാസങ്ങളും ഇന്ന് നമ്മുടെ സമുദായത്തിൽ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ് ആ വിഷയം ഇവിടെ ചർച്ചക്കെടുത്തിട്ടുള്ളത്. ഇനി എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ മറ്റൊരു ചോദ്യം എന്ന് വെച്ചാൽ ഹൗലായു ശുഫാഉനാ ഇൻദല്ലാ എന്ന് മക്കയിലെ മുശ്രിക്ക് വാദിച്ചു, അതുകൊണ്ട് അവർ ശിർക്കിലകപ്പെട്ടു എന്ന് നിങ്ങൾ പറയുമ്പോ ഈ പറയുന്ന മഹാന്മാരോടൊക്കെ പറഞ്ഞാൽ അവർ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് വാങ്ങിത്തരുമെന്ന് പറയുമ്പോ, അങ്ങനെ വിശ്വസിക്കുമ്പോ മുജാഹിദേ, ഈ പറയുന്ന ഖുർആൻ ശഫാഅത്ത് ചെയ്യും, അതുപോലെ തന്നെ അമ്പിയാക്കന്മാര് ശഫാഅത്ത് ചെയ്യുമെന്ന വിശ്വാസം നിങ്ങൾക്കില്ലേ? അള്ളാന്റെ റസൂലിന്റെ ശഫാഅത്തുൽ ഉലമാ ഒക്കെ നിങ്ങൾക്ക് അറിയൂലേ? നിങ്ങൾക്ക് ആ വിശ്വാസം ഇല്ലേ? അപ്പൊ പിന്നെ അപ്പൊ പിന്നെ നമ്മള് മുശ്രിക്കും ഒരേ മാതിരിയാ. അള്ളാഹു തആല പറഞ്ഞു ഓൽക്ക് വിശ്വാസം ഹാവുലായി ശുഫാഉനാ ഇൻദല്ലാ, നിങ്ങൾക്കും വിശ്വാസം ഹാവുലായി ശുഫാഉനാ ഇൻദല്ലാ. ആ മുസ്ലിയാർക്ക് ഒരു പുടുത്തം കിട്ടണില്ല പഠിച്ചോനെ. അപ്പൊ നമ്മൾ രണ്ടു കൂട്ടരും ഒരേ മാതിരിയാണ്. എന്റെ പൊന്നു മുസ്ലിയാരെ, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണോ അതോ നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണോ? മക്കയിലെ മുശ്രിക്ക് ഹാവുലായി ശുഫാഉനാ ഇൻദല്ലാ എന്ന് പറയുമ്പോ അതങ്ങ് പാരത്രിക ലോകത്തെ ഹിസാബിന്റെ സമയത്ത് നടക്കുന്ന ശുപാർശയെക്കുറിച്ച് ആണോ? അല്ല, മറിച്ച് ദുനിയാവിലിരിക്കുന്ന ഈ മുശ്രിക്കായ മനുഷ്യനുണ്ടല്ലോ, അവന് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നൊമ്പരങ്ങളും കട്ടപ്പാടുകളും വരുമ്പോ കഴിഞ്ഞു പോയ മഹാന്മാരെന്നവര് വിശ്വസിച്ചിട്ടുള്ള, അത് ലാത്തയാകട്ടെ, ഉസ്സയാകട്ടെ, മനാത്തയാകട്ടെ, ഇബ്രാഹിം നബിയാകട്ടെ, ഇസ്മായിൽ നബിയാകട്ടെ, മറിയം ബീവിയാകട്ടെ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകട്ടെ, ഉസൈർ നബിയാകട്ടെ, ഇവരോടൊക്കെ ആവലാതികളും വേവലാതികളും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആവലാതികളും വേവലാതികളും കേൾക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും അത് അള്ളാഹുവിന്റെ അടുക്കൽ പറഞ്ഞിട്ട് തങ്ങൾക്ക് വേണ്ട പരിഹാരം അവര് വർത്തിച്ചു തരുന്നതാണ്, അവര് നിറവേറ്റി തരുന്നതാണ്. അതാണ് അവരുടെ ഹാഉലായി ശുഫാഉനാ ഇൻദല്ലാ. ആ വിശ്വാസം ഇന്ന് ആരുടെ കയ്യിലാ ഉള്ളത്? ആ വിശ്വാസം ഇന്ന് ആരുടെ കയ്യിലാ ഉള്ളത്? ഞങ്ങളുടെ കയ്യിലാണോ? അന്ന് അത് സ്വഹാബത്തിന്റെ കയ്യിലില്ല. അന്ന് റസൂലിന്റെ ഭാഗത്ത് ആ സ്വഭാവമില്ല. ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും അള്ളാന്റെ റസൂലോ അല്ലെങ്കിൽ ആ കൂടെയുള്ള സ്വഹാബത്തോ ഈ പറയുന്ന ആളുകള് നിങ്ങൾ പറഞ്ഞതുപോലെ ഇലാഹാണെന്ന് കൊണ്ട് വിളിച്ചപ്പോ ഇലാഹല്ലെന്ന വിശ്വാസത്തോടെ ആദം നബിയോടൊരു ചോദ്യമില്ല, നൂഹ് നബിയോടൊരു ചോദ്യമില്ല, ഇബ്രാഹിം നബിയോടൊരു ചോദ്യമില്ല, ഇസ്മായിൽ നബിയോടൊരു ചോദ്യമില്ല, മൂസാ നബിയോടൊരു ചോദ്യമില്ല. വെള്ളത്തിന് പ്രശ്നം വന്നപ്പോ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്തറിയുന്ന പ്രവാചകന്റെ അനുയായികള് മൂസാ നബിയെ വെള്ളം വേണമെന്ന് ചോദിച്ചിട്ടില്ല. രോഗം കൊണ്ട് പ്രയാസപ്പെട്ട സമയത്ത് ഒരു സ്വഹാബി പോലും സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടോ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടോ മുഅ്ജിസത്തിന്റെയും കറാമത്തിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ അയ്യൂബ് നബിക്ക് രോഗം മാറിയിട്ടില്ലേ? ചോദിച്ചിട്ടില്ല. കപ്പലിൽ കുടുങ്ങിയാലും കരയിൽ കുടുങ്ങിയാലും ഒരു പ്രവാചകനോടും അവർ ഇസ്തിഗാസ നടത്തിയിട്ടില്ല.
യുദ്ധത്തിന്റെ സന്ദർഭത്തിലോ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടോ രാജാവായിരുന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടോ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന പട്ടാളക്കാരാകുന്ന ജിന്നുകളോടോ ചോദിച്ചിട്ടില്ല. ബദറിന്റെ രണാങ്കണത്തിൽ അള്ളാന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും അള്ളാഹ് മലക്കുകളെ വിട്ടുകൊണ്ടല്ലേ സഹായിച്ചതാ. ആ മലക്കുകളോട് പോലും ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് പോകുമ്പോൾ ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. ചോദിച്ചതൊക്കെ അള്ളാഹുവിനോട് മാത്രമാണ്. മറിയം ബീവിയുടെ കറാമത്ത് കേട്ടിട്ട് പോലും മറിയം ബീവിയോട് ചോദിച്ചിട്ടില്ല. ഏത് വീതി പ്രകാരം, നിങ്ങളുടെ വിശ്വാസപ്രകാരം പോലും അള്ളാന്റെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് ചോദിച്ചിട്ട് വാങ്ങിത്തരും, മുഅ്ജിസത്ത് കറാമത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് വാങ്ങിത്തരുമെന്ന ഉദ്ദേശത്തോടു കൂടി ഒരു ചോദ്യം, ഒരു ഇസ്തിഗാസ എന്ന് നിങ്ങൾ ഓമന പേരിട്ട് നടത്തുന്ന ഈ സ്വഭാവം അന്നുണ്ടായിരുന്നത് മറ്റേ ടീമിന്റെ കൂടെയാണ് എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രത്തോളം വിശദീകരിച്ചത് ഈ വിഷയം. അപ്പൊ നിങ്ങക്ക് ഓല അള്ളാനെയും വേറെയാക്കണം, ഓല അള്ളാനെ നിഷേധിച്ചവരാണ് എന്നും ആക്കണം, ഓല അള്ളാനെ കൊണ്ട് ഒന്നും വിശ്വസിച്ചിട്ടില്ല, ഒന്നും അംഗീകരിച്ചിട്ടില്ല, ഓല അള്ളന്നെ വേറെ അള്ളയാണ് എന്നൊക്കെ ആക്കി മാറ്റണം. നടക്കൂല. അതിനാണ് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളും തഫ്സീറുകളും ഹദീസുകളുമൊക്കെ വളരെ വിപുലമായി കൊണ്ട് ഇൻഷാ അള്ളാഹ് ഇവിടെ വിശദീകരിച്ചത്. ഇനി നിങ്ങൾക്ക് പറയാം, ഇതൊക്കെ നിഷേധിച്ചിട്ട് ഇനി നിങ്ങൾക്ക് പറയാം, നിങ്ങൾ പറഞ്ഞ മുഴുവൻ കാര്യങ്ങള് പരമാവധി സ്പർശിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് മെൻഷൻ ചെയ്താൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതികരിക്കുന്നതാണ്. തൽക്കാലം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.